ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇഫ്താറിൻ്റെ സമയത്ത് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും എണ്ണയൊന്നും യൂസ് ചെയ്യാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരൊറ്റ ചേരുവ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്സാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എങ്ങനെയാണ് ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നേ നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇതേപോലെയുള്ള പാത്രങ്ങളാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇല്ലെങ്കിൽ ഇഡ്ഡലിൻ്റെ തട്ടില്ലേ, അതിൽ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഒലീവ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് പെട്ടെന്നൊന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതുപോലെയുള്ള പാത്രങ്ങൾ ഇങ്ങനെ മക്കളെ കറിൻ്റെ പാത്രമൊക്കെ അല്ലേ, കറി സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടണേ, ആ ഒരു പാത്രം എടുത്താലും മതി കേട്ടോ. അതിലും നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൽ ഓരോന്നിലും ഓരോ മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ എല്ലാതും ഈക്വലായിട്ടുള്ള അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോന്നിലും ഓരോ മുട്ട വെച്ചിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചെടുത്താലും മതിയേ. അപ്പോൾ അതാ ഞാൻ എല്ലാത്തിലും ഇതേപോലെ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് എല്ലാത്തിക്കും ഞാൻ കുറച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മക്കൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് അതൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ക്യാരറ്റും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ട് നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടും കഴിക്കാം. ഇനി ഓരോന്നിലേക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ട് ചില്ലി ഫ്ലെക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട കേട്ടോ. ഈ ഒരു ഉപ്പ് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ദാ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി മിക്സ് ചെയ്യാതെ നിങ്ങൾക്ക് മുകളിൽ മാത്രം ഉപ്പ് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ, നമ്മൾ ബുൾസൈയൊക്കെ റെഡിയാക്കി എടുക്കും പോലെ. അപ്പോൾ ദാ ഇതേപോലെ എല്ലാതും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും കുറച്ച് മല്ലിയില ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത് ഇതേപോലെ ആവി കയറ്റിയിട്ടാണ്, സ്റ്റീം ചെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലിത്തട്ടാണ് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ആവി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോന്നും ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഡ്ഡലിൻ്റെ ഈ ഒരു പാത്രം ഇല്ലേ, അതിൽ വേണമെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ 10 മിനിറ്റിന് ശേഷം ഓപ്പണാക്കി നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു സമയത്ത് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു സ്മെല്ലും ആയിരുന്നു കേട്ടോ. നമ്മൾ ക്യാപ്സിക്കവും തക്കാളിയൊക്കെ ചേർത്തതുകൊണ്ട് നല്ലൊരു സ്മെല്ലായിരുന്നു. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഒന്നത് കുക്കായിട്ടുണ്ടോ നോക്കുന്നുണ്ട്. നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും പുറത്തോട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം കേട്ടോ. സൈഡൊക്കെ ഒന്ന് വിടിച്ചതിന് ശേഷം ഒന്ന് കൊട്ടി കൊടുത്താൽ താനെ വിട്ട് വരും. ഇനി നമുക്ക് നേരെ സെർവിങ് പ്ലേറ്റിലോട്ട് എടുക്കാം. അപ്പോൾ കാണാൻ നല്ല മൊഞ്ചുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മുട്ട വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. കാണാനും അടിപൊളിയാണ്, കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ അതാ കാണുമ്പോൾ ഇത് രണ്ട് ലെയറായിട്ട് കാണുന്നില്ലേ, അത് നമ്മൾ നേരത്തെ ഓവറായിട്ട് മിക്സ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു രീതിയിൽ. ഇത് കട്ട് ചെയ്തിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയാണ് കേട്ടോ അത് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇൻഷാല്ലാ വീഡിയോസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.